രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം ഭരണഘടനാ നിർമ്മാണ സഭയിൽ നടന്ന ചർച്ചയുടെ ഫലമായിട്ടാണ് ഈ ഭരണഘടന നമ്മൾ ഉണ്ടാക്കിയത്. അവിടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അഞ്ച് വ്യത്യസ്ത വിഭാഗത്തിന്റെ സംവാദത്തിന്റെയും ചർച്ചകളുടെയും ബലാബലത്തിന്റെയും ഫലമായിട്ടാണ് ഈ ഭരണഘടന, ഇത്രയും സർഗാത്മകമായ ചർച്ചയുടെ ഫലമായിട്ടാണ് ഭരണഘടന നിലവിൽ വന്നത്. അഞ്ച് വിഭാഗക്കാരുടെ വളരെ സർഗാത്മകമായ സംവാദത്തിന്റെ ഫലമായിട്ടാണ് ഈ ഭരണഘടന ഇത്രയും മൂല്യവത്തായിട്ട് നിലവിൽ വന്നത്. ലിബറൽ ജനാധിപത്യവാദികളായ അംബേദ്കർ പോലെയുള്ളവരുണ്ടായിരുന്നു, സോഷ്യലിസ്റ്റ് ജനാധിപത്യവാദികളായ നെഹ്റുവിനെ പോലെയുള്ളവരുണ്ടായിരുന്നു, തീവ്ര ഇടതുപക്ഷത്തുള്ള കെ ടി ഷായെ പോലുള്ളവർ, ഗാന്ധിയൻ ആശയക്കാർ, വലതുപക്ഷ ആശയക്കാർ, ഇങ്ങനെ തുടങ്ങിയിട്ട് അഞ്ച് ദിശാപഥങ്ങളിൽ നിന്നുകൊണ്ട് നടന്ന ദീർഘമായ ചർച്ചയുടെ ഫലമായിട്ടാണ്, ഇവർ നടത്തിയ ജനാധിപത്യ സംവാദത്തിന്റെ ഫലമാ ഫലമായിട്ടാണ് ഇന്ത്യൻ ഭരണഘടന ലോകത്തിന് തന്നെ വിസ്മയമായി നിലവിൽ വന്നത്. ലോകത്ത് പല ഭരണഘടനയുടെയും കരട് പഠിച്ച് അംബേദ്കറുടെ അധ്യക്ഷതയിലുള്ള കരട് സമിതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ അസ്ഥികൂടത്തിലേക്ക് ഈ ആശയങ്ങളെല്ലാം, അവർ ചർച്ച ചെയ്തുണ്ടാക്കിയ ആശയങ്ങളെല്ലാം കൂട്ടിച്ചേർത്താണ് നാം ഇന്ന് കാണുന്ന രൂപത്തിൽ ഇന്ത്യൻ ഭരണഘടന നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് നിലവിൽ വന്ന ഭരണഘടന വലിയ മഹാവിപ്ലവങ്ങളുടെ, മഹാ മഹത്തായ വലിയ സന്ദേശങ്ങളുടെ, ആശയങ്ങളുടെ, വിപ്ലവത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞുണ്ടായ ആശയങ്ങളുടെയൊക്കെ വലിയ സ്വാധീനത്തിന്റെ ഭാഗമായി നിലവിൽ വന്നു. ഗ്രാൻവില്ലെ ഓസ്റ്റിൻ പറഞ്ഞതുപോലെ ലോകത്ത് മറ്റെവിടെയുമില്ലാത്ത വിധം വിപ്ലവത്തിന്റെ വിത്ത് ഒളിഞ്ഞുകിടക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയിലാണ്. സാമൂഹ്യ വിപ്ലവം എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ ഭരണഘടന വായിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. The Indian Constitution Cornerstone of a Nation എന്ന പുസ്തകത്തിൽ അദ്ദേഹം അക്കാര്യം വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് നിലവിൽ വന്ന ഭരണഘടന ഇന്ത്യയിലെ ഏറ്റവും പുരോഗമനമായ, ഏറ്റവും മഹത്തരമായ, മനുഷ്യാന്തസ്സിനെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു മഹത്തായ ഭരണഘടനയായി നിലവിൽ വരികയുണ്ടായി.